ഒരിക്കലും വറ്റലാത്ത ഒരു കിണറാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ വേനൽക്ക് ഒരിക്കലും വെള്ളം വറ്റിയിട്ടില്ല. അപ്പോൾ അത്രയും നല്ലൊരു ജലം ലഭിക്കുന്ന ഒരു കിണറാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടത്. ഇതൊരു മെയിൻ റോഡാണ്. നേരത്തെ ഈ വഴി ബസ് ഉള്ളതായിരുന്നു. ഇപ്പോൾ ഇതിൽ കൂടെ ബസ്സില്ല. അപ്പോൾ ഇതൊരു മെയിൻ റോഡ് തന്നെയാണ്. അപ്പോൾ ഈ മെയിൻ റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്, 26 cent സ്ഥലവും 3100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഉടമസ്ഥൻ നേരത്തെ ചോദിച്ചതിനേക്കാളും വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ നമ്മളത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും പറയുന്നുമുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അപ്പോൾ ഇതുപോലെ ഇത്രയും നല്ലൊരു സെറ്റപ്പുള്ള ഒരു വീട്, കൊച്ചു കൊട്ടാരം എന്ന് തന്നെ നമുക്ക് പറയാം. 6 ബെഡ്റൂമിൻ്റെ വീടാണ്. അപ്പോൾ അത്രയും നല്ല മനോഹരമായ താമസിക്കാൻ വേണ്ടി തന്നെ പണിതിരിക്കുന്ന നല്ല മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണ്. ഇപ്പോൾ നേരത്തെ ഉടമസ്ഥൻ ചോദിച്ചതിനേക്കാളും വില താഴത്താണ് ഉടമസ്ഥൻ ഇപ്പോൾ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നത്. അപ്പോൾ ഇതാണ് നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് കാണുന്നത്. അപ്പോൾ 2-3 കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വില പറയാം. അപ്പോൾ വീടിനെ കുറിച്ചുള്ള മെയിൻ പോയിന്റ് പറയാം. ഇപ്പോൾ നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീടിൻ്റെ മുറ്റം ഇൻ്റർലോക്ക് ചെയ്തേക്കുന്നു. വീഡിയോയിൽ നമുക്കത് കാണാം. അതോടൊപ്പം തന്നെ 26 cent സ്ഥലവും വീടിന് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്നു. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഒരു കൃഷി ഭൂമിയാണ്. എല്ലാത്തരം കൃഷികളുണ്ട് 26 cent സ്ഥലത്തിനകത്ത്. വീഡിയോയിൽ നമ്മളത് എല്ലാത്തരം കൃഷികളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു സെറ്റപ്പുള്ളൊരു വീട്, ഇത്രയും നല്ല മനോഹരമായൊരു കൃഷി ഭൂമിയൊക്കെയുള്ള ഒരു അടിപൊളി ഒരു വീട്, അതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈ വീട് മേടിക്കാൻ തോന്നും. അപ്പോൾ ഈ വീടിൻ്റെ അകത്തെ സെറ്റപ്പൊക്കെ കാണണം. 6 ബെഡ്റൂമാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഹാളിൻ്റെ സെറ്റപ്പൊക്കെ കാണണം. അപ്പോൾ വീഡിയോയിൽ നമ്മൾ അത് അവസാനം കാണിക്കുന്നുണ്ട്, വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ കൃഷികളാണ് കാണുന്നത്. 4-5 പ്ലാവുണ്ട്, അതോടൊപ്പം തന്നെ 3-4 തെങ്ങുണ്ട്, മാവ്, റംബുട്ടാൻ, മാങ്കോസ്റ്റിൻ, അങ്ങനത്തെ എല്ലാതരം കൃഷികളുണ്ട് ഈ 26 cent സ്ഥലത്തിനകത്ത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മുട്ടമാണ്. മുട്ടം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം.
അപ്പോൾ ഇതാണ് വീടിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. എന്താ ഒരു ഭംഗി കാണാൻ, ഒരു പറുദീസ പോലെ അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടി, എല്ലാതരം കൃഷികളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. 26 cent സ്ഥലവും 3100 square feet 6 ബെഡ്റൂമിൻ്റെ ഒരു സെറ്റപ്പ് ഒരു വീട്, ഒരു കൊച്ചു കൊട്ടാരം പോലത്തെ ഒരു വീട്. അതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന 85 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഈ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസമൊക്കെ ഇതുപോലെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അടുത്ത ദിവസങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഈ CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അതുപോലത്തെ നല്ല പ്രോപ്പർട്ടികൾ, വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മറക്കാതെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ 26 cent സ്ഥലത്തിനകത്ത് ഒരു കൃഷികളാണ് കാണുന്നത്. അപ്പോൾ ഇതേ ബാക്ക് സൈഡിലൊക്കെ ഒരു തോടൊക്കെ ഉണ്ട്. അപ്പോൾ ധാരാളം ജലം ലഭിക്കുന്ന ഒരു ഏരിയയാണ്, ഒരിക്കലും വെള്ളം വറ്റിയാത്ത ഒരു ഏരിയ ഒക്കെയാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന 85 ലക്ഷം രൂപ ചോദ്യമാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റം ചെയ്യുന്നതാണ്. അപ്പോൾ ലോൺ അവൈലബിൾ ആണ്, ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിലെ ഒരു കൃഷിയാണ്. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. വീഡിയോയിൽ നമുക്കത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണാം. അപ്പോൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണണം, അത്രയും നല്ല സെറ്റപ്പ് ഒരു വീടാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ സൈഡ് വശത്തെ ഒരു കൃഷികളാണ്. ധാരാളം പൂച്ചെടികളൊക്കെ കൊണ്ട് അതിമനോഹരമാക്കിയിരിക്കുന്നു. നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങ്, പ്ലാവ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി, ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന രണ്ട് നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്, ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. മുട്ടം ടൗൺ അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ, തൊടുപുഴ അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം. അപ്പോൾ ഇതാണ് 3100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സെറ്റപ്പ് ഒരു വീട്, ഒരു കൊച്ചു കൊട്ടാരം പോലത്തെ ഒരു വീടാണ്. അപ്പോൾ ആര് കണ്ടാൽ മോഹിച്ചു പോകുന്ന അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടി, അതും വില കുറവിൽ. നേരത്തെ ചോദിച്ചതിനേക്കാൾ ഉടമസ്ഥൻ വില താത്തു കൊടുക്കുവാണ്. 85 ലക്ഷം രൂപയാണ് ഇപ്പോൾ ചോദിക്കുന്നുള്ളൂ. നേരത്തെ 90 ലക്ഷം രൂപയാണ് ചോദിച്ചത്, ഇപ്പോൾ ഉടമസ്ഥൻ 85 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ആണ് കാണുന്നത്. നല്ല വിശാലമായ ഒരു ഹാള്, നല്ല നീളവും നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ് ഇപ്പോൾ നമ്മളുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് സ്റ്റെയർ കേസാണ് കണ്ടത്. അപ്പോൾ ഇതാണ് ഈ നല്ല വലിപ്പമുള്ള ഒരു ഹാള്, വാഷ് ഏരിയയാണ്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാള് സെപ്പറേറ്റ് കൊടുത്തേക്കുന്നത്. നല്ല വലിപ്പമൊക്കെ ഉള്ള ഒരു നല്ലൊരു ഡൈനിങ് ഹാള്. അതോടൊപ്പം തന്നെ കബോർഡ് വർക്കൊക്കെ ഉണ്ട്. ഏറ്റവും വലിയൊരു നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡ് ബാൽക്കണിയിലെ ഒരു വ്യൂ ആണ് കാണുന്നത്. അടിപൊളി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പ്രോപ്പർട്ടി, നല്ലൊരു വീടാണ്. 3100 സ്ക്വയർ ഫീറ്റിൻ്റെ അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. 85 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ബാൽക്കണിയിലെ ഒരു വ്യൂ ആണ് കാണുന്നത്. എന്താ ഒരു ഭംഗി എന്ന് നമുക്കത് വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. നേരിൽ വരുമ്പോൾ നമുക്ക് ഇതിനേക്കാളും ഒരു ഭംഗിയാണ് നമുക്കത് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് റിക്വസ്റ്റാണ്. കാരണം ഇതുപോലത്തെ വീഡിയോകളാണ് അടുത്ത ദിവസങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 6 ബെഡ്റൂം. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.